സ്വാതന്ത്ര്യരെ ഇന്നത്തെ ടാരോ റീഡിലേക്ക്. ഇന്ന് നമ്മൾ ടാരോട് ചോദിക്കുന്നത് എന്താണ് എൻ്റെ പ്രശ്നത്തിനൊരു പരിഹാരം എന്നുള്ളതാണ്. അപ്പോൾ ഈ കാർഡ് റീഡിങ് നിങ്ങൾക്ക് റെസണേറ്റ് ചെയ്യണമെങ്കിൽ ആദ്യം നിങ്ങളൊരു സെക്കൻഡ് എന്ത് പ്രശ്നമാണ് നിങ്ങൾക്കിപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ളതെന്ന് ഒരു സെക്കൻഡ് ആലോചിക്കുക, എന്ത് പ്രശ്നമാണുള്ളതെന്ന്. അപ്പോൾ ആദ്യത്തെ കാർഡ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ. രണ്ടാമത്തെ കാർഡ് എന്ന് പറയുന്നത് എന്താണ് ശരിക്കുള്ള പ്രശ്നം. മൂന്നാമത്തെ കാർഡ് എന്ന് പറയുന്നത് എന്താണ് അതിനുള്ള പ്രതിവിധി എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യത്തെ കാർഡ് നിങ്ങളുടെ അവസ്ഥ എന്നുള്ള കാർഡ് എടുത്തപ്പോൾ നമുക്ക് കണ്ടിട്ടുള്ള ഫൈവ് ഓഫ് വോൺസ് എന്ന് പറയുന്ന കാർഡാണ്. ഈ കാർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഒരുപാട് പേര് മുകളിലേക്ക് ഒരു വ്യക്തി കയറാൻ നോക്കുന്നു, ആ വ്യക്തിനെ കുറേ പേര് പിടിച്ച് വലിച്ചിടുന്നു. അതായത് നമ്മുടെ വിജയം നമ്മളറിയുന്നവർ തന്നെ വലിച്ച് താഴെ ഇടുന്നു. അതായത് ഇവരെല്ലാവരും കൂടി ശ്രമിച്ചാൽ മുകളിലെത്തും, പക്ഷേ ആരും മുകളിലെത്താത്തൊരവസ്ഥയാണ് ഈ കാർഡിൽ കാണുന്നത്. ഇതാണ് നമ്മുടേത്. എന്താണ് നമ്മുടെ ശരിക്കുള്ള പ്രശ്നം എന്ന് നമ്മൾ ചോദിച്ചപ്പോൾ നമ്മൾ കാണുന്നത് നയൻ ഓഫ് കപ്സ് എന്ന് പറയുന്ന കാർഡാണ്. നയൻ ഓഫ് കപ്സ് എന്ന് പറയുന്ന കാർഡ് ശരിക്കും പറഞ്ഞാൽ വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡാണ്. പക്ഷേ ഇവിടെ ഈ ഇതിൽ നമ്മൾ കാണുന്നത് ഒരു വ്യക്തിയുടെ മുന്നിൽ ഒമ്പത് കപ്പുകൾ പറക്കുന്നു. ഇത് പിടിക്കാൻ ഈ വ്യക്തി ശ്രമിക്കുന്നു എന്നുള്ളതാണ്. താഴെ നിങ്ങൾക്കൊരു പണപ്പെട്ടി കാണാം. അപ്പോൾ തീർച്ചയായിട്ടും എന്താ പറയുക, നമ്മുടെ സമ്പത്ത്, ധനം എന്നിവ വല്ലാത്ത രീതിയിൽ പുറത്തേക്ക് പോകുന്നു. നമുക്കത് നിയന്ത്രിക്കാനോ ഇതിലേക്ക് എടുക്കാനോ കഴിയുന്നില്ല. നമ്മളും അവിടെ നിന്ന് പറന്നു പോകുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഒരു എന്താ പറയുക, കാര്യങ്ങൾ നിയന്ത്രിക്കാൻ പറ്റാത്തതാണ് നമ്മുടെ പ്രശ്നം എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. ഇതിനെന്ത് പ്രതിവിധിയാണുള്ളത് എന്നുകൂടി നമുക്ക് ടാരോട് തന്നെ ചോദിക്കാം. വണ്ടർഫുൾ. ഈ കാർഡ് വന്നിട്ടുള്ളത് ടു ഓഫ് വോൺസ് എന്ന് പറയുന്ന കാർഡാണ്. അപ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും, ഒരു വീട്ടിൻ്റെ ഉള്ളിൽ ജനലിൽ അടുത്തിരുന്നുകൊണ്ട് പുറത്തേക്ക് നോക്കുന്നതാണ്. അതായത് ഈ വ്യക്തിക്ക് ഒരുപാട് പ്ലാനുണ്ട്, നിങ്ങൾക്കറിയാം. ഗ്ലോബ് ഇവിടെ ഉണ്ട്, ഒരു വാഹനം ഇവിടെ കാണുന്നുണ്ട്. അതായത് പുറത്തു പോകണം, പക്ഷേ പുറത്തു പോകാൻ മടിച്ചിരിക്കുന്ന ഒരു വ്യക്തിനെയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് പ്രശ്നം നേരിട്ട് മനസ്സിലാക്കി ഈ വാതിൽ തുറന്ന് പുറത്തു പോയി അത് നേരിടുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. I wish you good night. See you tomorrow morning.